divine magic done എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദീപാവലി അന്ന് ആരംഭിക്കേണ്ട ഒരു മന്ത്രത്തെപ്പറ്റി പറയാം. ദുഃഖശാന്തിക്ക് ഉത്തമമായിട്ടുള്ളൊരു മന്ത്രമാണിത്. ദീപാവലി ദിവസം തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. വ്യാഴാഴ്ചയും രോഹിണി നക്ഷത്രവും പൗർണമി ദിവസവും ജപം തുടങ്ങുന്നതിന് നല്ലതാണ്. ദിവസം രണ്ട് നേരം അൻപത്തിയെട്ട് വീതം നാൽപ്പത്തെട്ട് ദിവസം തുടർച്ചയായി നെയ്വിളക്ക് കൊളുത്തി ജപിക്കണം. അത്ഭുത ശക്തിയുള്ള മന്ത്രമാണിത്. ക്ലേശങ്ങൾ, മാനസിക പിരിമുറുക്കങ്ങൾ, അസ്വസ്ഥത ഇവയ്ക്കൊക്കെ ഉത്തമമായിട്ടുള്ളൊരു മന്ത്രമാണിത്. മന്ത്രം ഇതാണ്: ഓം ക്ലീം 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 ശ്രീം ശ്രീം ബാലായ ശ്യാമളായ ക്ലീം ഗോഗോപപ്രിയായ നവനീതപ്രിയായ ശാശ്വതായ ക്ലീം ഗോലോകപ്രിയായ ക്ലീം ശ്രീം ബാലഗോപാലായ ദേവവന്ദിതായ പരമാത്മനേ ക്ലീം ശ്രീം നമോ നമ.